ഹോളി ബൈബിൾ എടുക്കുക. എന്തോരം നിധിയാണെന്നറിയോ ദൈവവചനത്തിൽ? നിധിയാണ്, നിധി. നമ്മൾ തുറന്നെന്ന് അത് ആക്സസ് ചെയ്യേണ്ട ഒരു താമസം. നമ്മുടെ കയ്യിൽ ബൈബിളുണ്ട്, പക്ഷെ അതിലെ നിധിയൊന്നും നമ്മൾ കൈപ്പറ്റിയിട്ടില്ല, അല്ലേ? ആ ബൈബിൾ തന്നെ പറയുന്നുണ്ട്, ഇങ്ങനെ ഒരു നിധി ഒളിപ്പിച്ച് വെച്ച ഒരു സ്ഥലം, വയല്. ഇയാളുടെ കയ്യിൽ സ്ഥലം കുറേ നാളായിട്ടുണ്ട്, പക്ഷെ ഈ സ്ഥലത്തുള്ള നിധിനെ പറ്റി അറിഞ്ഞിട്ടില്ല. അതേപോലെ നമ്മുടെ കയ്യിൽ ബൈബിളുണ്ട്, ഈ ബൈബിളിലെ നിധി നമ്മൾ അറിഞ്ഞിട്ടില്ല, അല്ലേ? ഓരോ ദൈവവചനം എടുത്തിങ്ങനെ വായിച്ച് ശ്രവിച്ച് ധ്യാനിച്ച് തുടങ്ങുമ്പോൾ അതിൻ്റെ ഉള്ളിലിങ്ങനെ ഓ എന്തോരം ട്രഷറാണ് അൺഫോൾഡഡ് ആവും, അല്ലേ? വചനത്തിൻ്റെ കവാടങ്ങൾ തുറക്കപ്പെടും, ദൈവിക രഹസ്യങ്ങൾ മനസ്സിലാക്കി ജീവിക്കാൻ പറ്റും. അതൊക്കെയാണ് മൊണാസ്റ്റിക് ലൈഫ് എന്ന് പറയുന്നത്. കഴിഞ്ഞ ഒരു ഇതിൽ നമ്മൾ പറഞ്ഞില്ലേ, ഒരൊറ്റ കാര്യം മാത്രം, ഒരു കാര്യം മാത്രം, നമ്മൾ ബാക്കിയെല്ലാം മാറ്റി വെച്ച് സെപ്പറേറ്റഡ് ഫ്രം the world എന്നൊക്കെ പറഞ്ഞ് ഇവിടെ വന്നിരിക്കുന്നത് എന്തിനാ? ദൈവവചനം അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിപ്പോവാൻ വേണ്ടി. ദൈവവചനം ആദ്യം നമ്മുടെ ഉള്ളിലേക്ക് കയറണം, എന്നിട്ട് നമ്മൾ ദൈവവചനത്തിൻ്റെ ഉള്ളിലേക്ക് കയറി ഇങ്ങനെ ഡൈവ് ചെയ്യും. വെറുതെ ജലനിരപ്പിൽ നീന്തല്ല, ഉള്ളിലേക്ക് ഊളിയിട്ടിങ്ങനെ നീന്തി ഡൈവ് ചെയ്ത് ആസ്വദിക്കും. അങ്ങനെ ആസ്വദിക്കാനുള്ള വിളിയാണ് മൊണാസ്റ്റിക് ലൈഫ്. അങ്ങനെ നമ്മൾ ആസ്വദിക്കുമ്പോൾ ബാക്കിയുള്ളവർക്ക് എന്ത് ഉപകാരം? അപ്പം ചിലർ പറയും, ആ നിങ്ങളിങ്ങനെ ആസ്വദിച്ചിരുന്നോ ദൈവവചനത്തിൽ, അപ്പം ബാക്കിയുള്ളവർക്ക് എന്ത് ഉപകാരം?
ഞാൻ അതിന് ഫലം കിട്ടും.
ആ ദൈവവചനത്തിൽ ഇങ്ങനെ നമ്മൾ ധ്യാനിച്ചിങ്ങനെ ഇരിക്കും തോറും, നിമഗ്നരായിരിക്കും തോറും ഈ വാളിൻ്റെ ശക്തി കൂടും, അല്ലേ? ചിലർ ഈ വാൾ ഉപയോഗിക്കുമ്പോൾ ഈ സ്ഥലത്ത് മാത്രം ഈ വാളുണ്ട്, ചിലർ ചാടി മറിഞ്ഞൊക്കെ ഇങ്ങനെ വാൾ ഉപയോഗിക്കുക. അപ്പം ആ പരിസരത്തുള്ളവർക്കൊന്നും അടുക്കാൻ പറ്റില്ല, അല്ലേ? വാളിൻ്റെ മൂർച്ച കൂടുന്തോറും നമ്മുടെ എക്സ്പേർട്ടീസ്, നമ്മുടെ ആ ഒരു എന്താ പറയുക, എക്സ്പേർട്ടീസിൻ്റെ മലയാളം എന്താ?
പ്രാവീണ്യം.
ആ പ്രാവീണ്യം കൂടുന്തോറും ആ ദേശത്തുള്ളവർക്കൊക്കെ ഉപകാരമാവും, അല്ലേ? ഒരു നല്ല കളരി പഠിച്ച നല്ലൊരു എന്താ പറയുക, കള്ളന്മാർ വന്നാലൊക്കെ ഓടിപ്പിക്കാൻ പറ്റിയ ഒരാൾ ഒരു ഗ്രാമത്തിൽ അല്ലെങ്കിൽ ഒരു സിറ്റിയിൽ ഉണ്ടായാൽ മതി. വല്ല കള്ളന്മാർ വരുമ്പോൾ പറയും ഞങ്ങളാളെ വിളിക്കൂട്ടാന്ന് പറയും, ഈ കള്ളന്മാർ ഓടും. ഒരു ഗ്രാമത്തിൽ ഒരാളിങ്ങനെ ഉണ്ടായാൽ മതി. അപ്പോൾ കള്ളന്മാർക്കടക്കം പേടിയാ, ഓ ആ ഗ്രാമത്തിലേക്ക് പോണ്ട, അവിടെ ഇന്ന ആളുകൾ, ഒരു ഗ്രാമം മുഴുവൻ രക്ഷപ്പെട്ട,
യെസ്.
സംരക്ഷിക്കപ്പെട്ട. യെസ്. കുറച്ചും കൂടി ശക്തനായിട്ടുള്ള ആളാണെങ്കിൽ ഓ ആ ദേശത്തേക്ക് തന്നെ പോണ്ട, ആ ആളവിടെ ഉണ്ട്. അപ്പൊ ദൈവവചനത്തിൽ നമ്മൾ പ്രാവീണ്യം നേടും തോറും, സ്കില്ല് എക്സ്പേർട്ടിസ് നേടും തോറും നമ്മൾ വെറുതെ ഇരുന്ന് ധ്യാനിച്ചാൽ മതി.
അതിൻ്റെ ശക്തി ആ ദേശത്തിന് മുഴുവനായിട്ടും കിട്ടും. പഴയ നിയമത്തിൽ നമ്മൾ വായിക്കുന്നില്ലേ ബൈബിളിലെ, അല്ലേ? ഒരു ദേശത്ത് ഒരാളുണ്ടായാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട്, ഒരാളുണ്ടായി ദേശത്തെ നശിപ്പിക്കില്ല. അതായത് ആ ഒരാൾക്ക് എന്തോരം പവറാ. ഒരു മദർ തെരേസ, ഇന്ത്യയിലെ കൽക്കട്ടയിലെ ഒരു മദർ തെരേസ. അപ്പോൾ തെരുവിലെല്ലാവരും രക്ഷപ്പെട്ടോണാണ്. ഓ, മദർ തെരേസ ഉണ്ടല്ലോ, മദർ തെരേസയുടെ കോൺഗ്രിഗേഷൻ ഉണ്ടല്ലോ. അപ്പോൾ നമ്മൾ ദൈവവചനത്തിൽ ധ്യാനിച്ചിരിക്കുന്നതുകൊണ്ട് മറ്റുള്ളവർക്ക് ഉപകാരമുണ്ടോ? ഉണ്ട്. അതാണ് വലിയ ഉപകാരം. കൈകൊണ്ട് ചെറിയ ഹെൽപ്പ് ചെയ്യുന്നതിനേക്കാളും ജീവിതം മുഴുവൻ ദേശം മുഴുവൻ സംരക്ഷിക്കപ്പെടുന്നത് ഉപകാരമല്ലേ? Yes or no?
Isaiah 55:10. For as the rain and the snow come down from heaven, and do not return there until they have watered the earth, make it bring forth and sprout, giving seed to the sower and bread to the eater. So shall my word be that goes out from my mouth. It shall not return to me empty, but it shall accomplish that which I purpose, and succeed in the thing for which I sent it.
ഏശയ്യാ 55:10.
മഴയും മഞ്ഞും ആകാശത്തു നിന്നും വരുന്നു, അങ്ങോട്ട് മടങ്ങാതെ ഭൂമിയെ നനയ്ക്കുന്നു. അത് സസ്യങ്ങൾ മുളപ്പിച്ച് ഫലം നൽകി വിതയ്ക്കാൻ വിത്തും ഭക്ഷിക്കാൻ ആഹാരവും ലഭ്യമാക്കുന്നു.
ദൈവവചനം, ദൈവവചനത്തിന്റെ പവർ.
മഴയും മഞ്ഞും ആകാശത്തു നിന്നും വരുന്നു, അങ്ങോട്ട് മടങ്ങാതെ ഭൂമിയെ നനയ്ക്കുന്നു.
ഓക്കെ, മഴ മഞ്ഞ് ആകാശത്ത് നിന്ന് താഴേക്ക് വരുന്നു, അത് അങ്ങോട്ട് മടങ്ങാതെ ഭൂമിയെ നനയ്ക്കുന്നു. ആകാശത്ത് നിന്ന് വീണ ഭൂമി വരെ എത്തില്ലേ? ഭൂമിയെ നനയ്ക്കില്ലേ? ആ.
അത് സസ്യങ്ങൾ മുളപ്പിച്ച് ഫലം നൽകി വിതയ്ക്കാൻ വിത്തും ഭക്ഷിക്കാൻ ആഹാരവും ലഭ്യമാക്കുന്നു.
അത് സസ്യങ്ങൾ മുളപ്പിക്കും. ഭൂമിനെ നനച്ചിട്ട് സസ്യങ്ങൾ മുളപ്പിക്കും. എന്നിട്ട് ഫലം നൽകും.
ഫലം നൽകി.
സസ്യം മുളച്ചാൽ മതിയോ? അത് വളർന്ന് ഫലം തരും. പിന്നെ
വിതയ്ക്കാൻ വിത്തും.
ഫലം തന്നിട്ട് ഇനി ഫലത്തിൽ നിന്ന് വിത്ത് കിട്ടണു.
ഭക്ഷിക്കാൻ ആഹാരവും ലഭ്യമാക്കും.
ഭക്ഷിക്കാൻ ആഹാരം കിട്ടി. ഇത്രയും ഉപകാരങ്ങളുണ്ടായോ? ആകാശത്ത് നിന്ന് മഴ താഴെ വന്ന് ഭൂമി നനച്ചു. ഇപ്പോൾ നമ്മൾ വചനം മെഡിറ്റേറ്റ് ചെയ്യാൻ പഠിക്കുകയാണ്. ഇപ്പം ഈ വചനം നമ്മൾ വായിച്ചു, ദൈവവചനം. ഓക്കെ, എന്താണ്? മഴയും മഞ്ഞും ആകാശത്ത് നിന്ന് താഴെ വരെ എത്തി ഭൂമിയെ നനച്ചല്ലേ?
നമ്മളിങ്ങനെയൊന്നും ചിന്തിക്കാനിരിക്കില്ല, വെറുതെ വായിച്ചു വിട്ടു. ഭൂമിയെ നനച്ചിട്ട് ആ സസ്യങ്ങൾ ഇതേ പൊന്തി വന്നു, ഫലങ്ങളുണ്ടായി, കായുണ്ടായി, അതിലിതേ വിത്ത്, ആ വിത്ത് പിന്നെയും മുളപ്പിക്കാൻ പറ്റും, ഭക്ഷിക്കാൻ ആഹാരം കിട്ടി. ഇതേപോലെയാണ്
എൻ്റെ അധരങ്ങളിൽ നിന്ന് പുറപ്പെടുന്ന വാക്കും അങ്ങനെ തന്നെ.
ദൈവത്തിൻ്റെ അധരങ്ങളിൽ നിന്ന് പുറപ്പെടുന്ന വാക്ക് ഇങ്ങനെയാണെന്ന്. ദൈവത്തിൻ്റെ അധരത്തിൽ നിന്ന് അത് പുറപ്പെട്ട് നമ്മുടെ അടുത്ത് വരെ അത് എത്തും. എത്തിയിട്ട് നമ്മളെ നനയ്ക്കും, നനച്ചിട്ട് സസ്യങ്ങൾ മുളപ്പിക്കും, നല്ല സസ്യങ്ങൾ മുളപ്പിക്കും. എന്നിട്ട് അതിൽ ഫലങ്ങളുണ്ടാവും, പിന്നെയും വിതയ്ക്കാനുള്ള വിത്ത് കിട്ടും, നമുക്ക് ആഹാരം കിട്ടും. ദൈവത്തിൻ്റെ വായിൽ നിന്ന് വരുന്ന വാക്ക് ഇത്രയൊക്കെ ചെയ്യും, വെറുതെ തിരിച്ചു പോകുന്നില്ല. എന്തോരം വാക്കുകൾ ദൈവത്തിൻ്റെ വായിൽ നിന്ന് വന്നു, ഒന്നും വെറുതെ ആവില്ല. ഹോളി ബൈബിളിൽ എഴുതി വെച്ചിരിക്കുന്ന വചനമൊന്നും ഒന്നും വെറുതെ ആയി പോവില്ല. എത്രയോ പേര് ഫുള്ള് ബൈബിള് വായിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഈ വചനമൊന്നും വെറുതെ ആവില്ല. മനസ്സിലാവാതെ വെറുതെ വായിച്ചാൽ തന്നെ പവറുണ്ട്. ഒന്നും കൂടി മനസ്സിലാക്കിയാൽ അതിനും പവറുണ്ട്. ഒന്നും കൂടെ ധ്യാനിച്ചാൽ അതിനും പവറുണ്ട്. കോണ്ടംപ്ലേറ്റ് ചെയ്താൽ അതിനും പവറുണ്ട്. പിന്നെ ഒരു മിസ്റ്റിക്കൽ പ്രെയറിലൊക്കെ എത്തിയാൽ അതിലും പവറുണ്ട്. ദൈവവചനത്തിൻ്റെ പവറിലാണോ നമ്മൾ ജീവിക്കുന്നത്? അത് വെറുതെ എങ്ങനെയെങ്കിലും ഇങ്ങനെ ജീവിച്ചു പോവാണോ? ദൈവത്തിൻ്റെ വചനം എന്ന് പറയുന്നത് വളരെ വലിയൊരു ട്രഷറാണ്, നിധിയാണ്. അത് വെറുതെ അവിടെ ഇരുന്നാൽ മതിയോ? നമുക്ക് ഉപകാരമാവണ്ടേ? ഉപകാരപ്പെടുത്തൂ, ഉപകാരപ്പെടുത്തൂ.
മദർ ഇപ്പോൾ പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ ഒരു വേറെ കാര്യമാണ് പറയാൻ വന്നത്. പക്ഷെ ഇപ്പോൾ എനിക്ക് ഈ ഭക്ഷണത്തിന്റെ കാര്യം താല്പര്യമുള്ളതുകൊണ്ട് ഈ ദൈവവചനം
പക്ഷെ കണ്ടാ തോന്നില്ലല്ലോ ഭക്ഷണത്തിന്റെ കാര്യം താല്പര്യം.
ഒരു സോറി, ഭക്ഷണമല്ല, രുചിയോടാ താല്പര്യം, രുചിയോടാണ് ഭക്ഷണം.
എല്ലാരും പറയാ അയ്യോ കുറച്ചും കൂടി ഒന്ന്. അല്ല, എല്ലാവരും എന്നെ ചീത്ത പറയാ, ഈ സിസ്റ്ററിന് ഭക്ഷിക്കാൻ കൊടുക്കണില്ലേന്ന് ചോദിച്ചു.
ഇല്ല, കഴിക്കുന്നു. അപ്പൊ മദർ പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോ തന്നെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്, ദൈവവചനം തേനിനെ പോലെ, തേനിനെ പോലെ. അപ്പൊ ദൈവം
ആ പാട്ടുണ്ടല്ലോ,
തേനിലും മധുരമാ, തേനിലും മധുരമാ, യേശു ക്രിസ്തു മാധുര്യ.
തേനിൻ മധുരമാം, തേനിലും മധുരമാം, യേശു ക്രിസ്തു മാധുര്യവാൻ.
തേനിലും മധുരം. ഓക്കെ,
ഇപ്പൊ ഇങ്ങനെ ഒരു ആ മദർ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോ ഈ ആ ഒരു ധ്യാനം വന്നുകൊണ്ടിരിക്കുക, ദൈവവചനം തേനിനെ പോൽ മധുരം, തേനിനെ പോൽ മധുരം. അതുകൊണ്ടാണ് നമ്മൾ സ്വീറ്റ് ജീസസ്, സ്വീറ്റ് ജീസസ്,
തേനിനേക്കാളും മധുരം എന്ന് പറയണേ, തേനിന്റെ പോലുമല്ല, അതിനേക്കാൾ മധുരം. ആ
തേനിനേക്കാൾ മധുരം. ഇപ്പൊ പെട്ടെന്ന് ഇങ്ങനെ കുറെ ബൈബിൾ കൊട്ടേഷൻസ് ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈശോ, ദൈവവചനം പറയുമ്പോ ഈശോ, അപ്പൊ ഈശോനെ അതുകൊണ്ട് എനിക്ക് sweet Jesus, my sweet Jesus എന്ന് വിളിക്കണം.
ആ
അങ്ങനെ എനിക്ക്
വേറൊരു ദൈവവചനം പറയുന്നുണ്ട്, വായിൽ സ്വീറ്റ് ആയിരിക്കും, വയറിലെത്തുമ്പോഴേക്കും കയ്പായി എന്നൊക്കെ പറഞ്ഞു.
ഞങ്ങൾ
റെവലേഷൻ, വെളിപാടിന്റെ പുസ്തകം 10-ാം അധ്യായം 9-ാം വാക്യം.
റെവലേഷൻ 10:9.
ഞാൻ ദൂതന്റെ അടുത്ത് ചെന്ന് ആ ചെറിയ ചുരുൾ ചോദിച്ചു. അവൻ പറഞ്ഞു, ഇതെടുത്ത് വിഴുങ്ങുക, നിന്റെ ഉദരത്തിൽ ഇത് കയ്പായിരിക്കും, എന്നാൽ വായിൽ തേൻ പോലെ മധുരിക്കും.
വായിൽ തേൻ പോലെ മധുരിക്കും, ഉദരത്തില് കയ്പായിരിക്കും. അപ്പൊ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ദൈവവചനം കേട്ടിട്ട് അത് പ്രാക്ടീസ് ചെയ്യാൻ പോണ ഒരു കാര്യം പറഞ്ഞു അല്ലേ? ധ്യാനിച്ചിട്ട് ഹൃദയത്തിലെത്തും, ഹൃദയത്തിലേക്ക് ഇറക്കും എന്നൊക്കെ പറഞ്ഞില്ലേ? ഫുഡ് വായിൽ ചവച്ചരച്ച് ഇറക്കുമ്പോഴാണല്ലോ ഉദരത്തിലെത്തുക. അതേപോലെ ദൈവവചനം ശ്രവിച്ച് അത് മൈൻഡിലും ബുദ്ധിയിലും അങ്ങനെ ഹൃദയത്തിലേക്ക് ഇറങ്ങി വരുന്നു എന്ന് പറയുമ്പോൾ ദൈവവചനം പാലിക്കലാണ്. അത് പ്രാക്ടീസ് ചെയ്യാൻ പോകുമ്പോൾ ചിലപ്പോൾ കയ്ക്കും, അതായത് കുറച്ച് ബുദ്ധിമുട്ടായിട്ട് തോന്നും ചിലപ്പോൾ. പക്ഷെ അത് മൈൻഡ് ചെയ്യണ്ട, ദൈവവചനമല്ലേ, വായിൽ ഇത്രയും സ്വീറ്റായ ദൈവവചനമല്ലേ എന്ന് വെച്ച് കുറച്ചൊരു എഫേർട്ട് തുടക്കത്തിലെടുത്ത് അത് പ്രാക്ടീസ് ചെയ്ത് നോക്കി, പിന്നെ അത് സ്വീറ്റായി മാറും. അത് വേറെ സ്ഥലത്തുണ്ട്.
എസെക്കിയേൽ 3:3.
എസെക്കിയേൽ 3:3, 3:3 വായിച്ചോ, ഇംഗ്ലീഷിൽ വായിച്ചോ.
He said to me, "Mortal, eat this scroll that I give you and fill your stomach with it." Then I ate it, and in my mouth it was as sweet as honey.
അവൻ പറഞ്ഞു, മനുഷ്യപുത്ര, ഞാൻ തരുന്ന ഈ ചുരുൾ ഭക്ഷിച്ച് വയറ് നിറയ്ക്കുക. ഞാൻ അത് ഭക്ഷിച്ചു, എൻ്റെ വായിൽ അത് തേൻ പോലെ മധുരിച്ചു.
അപ്പോൾ വായിൽ ചിലപ്പോൾ രണ്ട് പ്രാവശ്യം വരുന്നതായിരിക്കും. അതായത് ആദ്യം നമ്മൾ ഭക്ഷിക്കാനായിട്ട് വായിലിട്ടു, ചവച്ചരച്ച് ഇറക്കിയപ്പോൾ ഉദരത്തിലെത്തി. അപ്പോൾ ദൈവവചനത്തിൻ്റെ കാര്യമാണെങ്കിൽ ദൈവവചനം ശ്രവിച്ച് അത് മെഡിറ്റേറ്റ് ചെയ്ത് ധ്യാനിച്ച് പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഹൃദയത്തിലെത്തി. പിന്നെ ഹൃദയത്തിൻ്റെ നിറവിൽ നിന്നാണ് അധരം സംസാരിക്കുന്നത്. അപ്പോൾ ഈ പ്രാക്ടീസ് ചെയ്ത് ഹൃദയത്തിൽ നിറഞ്ഞ വചനം പിന്നെ നമ്മൾ സംസാരിക്കുമ്പോൾ പിന്നെയും വായിലെത്തുക. അപ്പോൾ വായിൽ പിന്നെയും സ്വീറ്റായി. ഭക്ഷിക്കുമ്പോൾ സ്വീറ്റായിരുന്നു, പിന്നെ അത് പ്രാക്ടീസ് ചെയ്യുമ്പോൾ കുറച്ചൊരു ബിറ്റർ പോലെ തോന്നി, കയ്പ് പോലെ. പക്ഷെ അത് നമ്മുടെ ഭാഗമായി മാറിയതിന് ശേഷം നമ്മൾ സുവിശേഷ പ്രഘോഷണത്തിന്, ദൈവവചന പ്രഘോഷണത്തിന് അല്ലെങ്കിൽ ദൈവവചനം പങ്കുവയ്ക്കാനായിട്ട് വാ തുറക്കുമ്പോൾ ഹൃദയത്തിൻ്റെ നിറവിൽ നിന്ന് അധരത്തിലേക്ക് വരുമ്പോൾ അതിപ്പോൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ it is very sweet in the mouth.
നല്ല മധുരമാണ്. പ്രാക്ടീസ് ചെയ്യുമ്പോൾ കുറച്ച് കയ്പുണ്ടാവും, അത് കുഴപ്പമില്ല അല്ലേ? സോ ആദ്യം മധുരം, പിന്നെ കുറച്ച് കയ്പ്, കുഴപ്പമില്ല, പിന്നെ മധുരം വരുന്നുണ്ടല്ലോ. ഇപ്പോൾ കുഞ്ഞിനെ പ്രസവിക്കുന്ന അമ്മയുടെ കാര്യം പറഞ്ഞ പോലെ, ആ കുഞ്ഞിനെ ഗർഭം ധരിച്ചു എന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷം. അത് കഴിഞ്ഞ് പ്രസവവേദനയൊക്കെ വരുമ്പോൾ ഊഫ്. പക്ഷെ എന്നിട്ട് കുഞ്ഞിൻ്റെ മുഖം കാണുമ്പോൾ, കുഞ്ഞിനെ കാണുമ്പോൾ പിന്നെയും സന്തോഷം അല്ലേ? ആ
സങ്കീർത്തനം 119:103.
സങ്കീർത്തനം 119 103, 119 sacred verse 103.
103.
How sweet are your words to my taste, sweeter than honey to my mouth.
Sweet are your words to my taste, sweeter than honey to my mouth.
അങ്ങയുടെ വാക്കുകൾ എനിക്ക് എത്ര മധുരമാണ്, അവ എൻ്റെ നാവിന് തേനിനേക്കാൾ മധുരമാണ്.
എനിക്ക് എത്ര മധുരമാണ്, അവ എന്റെ നാവിന് തേനിനേക്കാൾ മധുരമാണ്.
ആ ഇപ്പോൾ ഒരു ഫ്രൂട്ട് എങ്ങാനും നമ്മൾ പുറത്തുനിന്ന് കണ്ടിട്ട് ഇതെന്ത് ഫ്രൂട്ട് എന്ന് പറഞ്ഞ് ഫ്രൂട്ടിനെ അവഗണിച്ച് പോയാൽ നമ്മൾ നല്ല സ്വീറ്റായിട്ടുള്ള ഫ്രൂട്ടാണെങ്കിൽ മിസ്സാവും. അതൊന്ന് ടേസ്റ്റ് ചെയ്യണ്ടേ? ആ ടേസ്റ്റ് ചെയ്യുമ്പോൾ അങ്ങനെ ദൈവവചനം വളരെ സ്വീറ്റാണ്. അത് നിങ്ങളുടെ പുറത്ത് തന്നെ ഇരുന്നാൽ പിന്നെ ഇങ്ങനെ അത് കുറച്ചൊന്ന് ടേസ്റ്റ് ചെയ്യേ, അപ്പോൾ കൂടുതൽ കൂടുതൽ കഴിക്കാൻ തോന്നും. It is very sweet, very sweet. ദൈവവചനം ശ്രവിക്കുമ്പോഴും ധ്യാനിക്കുമ്പോഴും it is very sweet. പിന്നെ പ്രാക്ടീസ് ചെയ്യുമ്പോൾ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടാവും തുടക്കത്തിൽ, പിന്നെ അതും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് മാറും. അതൊരു ശീലമായി കഴിഞ്ഞാൽ പിന്നെ ഓ ഇനി ഏത് ദൈവവചനം പ്രാക്ടീസ് ചെയ്യാൻ പറ്റുക? ഒരിടയ്ക്ക് ഞാൻ ബൈബിൾ എടുത്ത് ഇങ്ങനെ തുറന്ന് നോക്കി, ഇത് പ്രാക്ടീസ് ചെയ്തു, ഇത് പ്രാക്ടീസ് ചെയ്തു, ഭയങ്കര ഹരമായിരുന്നു ഓരോ ദൈവവചനം എടുത്ത് പ്രാക്ടീസ് ചെയ്യാൻ. ചിലത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, പക്ഷേ ഈ ഇൻട്രസ്റ്റ് എടുക്കുമ്പോൾ സാരില്ല, ഒരു ചാലഞ്ച് എടുത്തിട്ട് ഒരു റിസ്ക് എടുത്തിട്ട് അത് അങ്ങോട്ട് പ്രാക്ടീസ് ചെയ്യാം. ചിലപ്പോൾ മറ്റുള്ളവരിൽ നിന്ന് അടിയും പിടിയൊക്കെ കിട്ടിയെന്ന് വരും. കാരണം നമ്മൾ ദൈവവചനം പ്രാക്ടീസ് ചെയ്യാൻ പോകുമ്പോൾ അത് പലർക്കും അത് അസ്വസ്ഥത ഉളവാക്കും. കാരണം ദൈവത്തിൻ്റെ ആ വചനം അങ്ങോട്ട് നിറവേറ്റല്ലേ. പരിശുദ്ധ അമ്മ പറഞ്ഞില്ലേ, ഇതാ കർത്താവിൻ്റെ ദാസി,
എന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ.
അങ്ങയുടെ വചനം എന്നിൽ നിറവേറട്ടെ. ദൈവത്തിൻ്റെ വചനം നമ്മളിൽ നിറവേറ്റണം. പിന്നെ അത് പിന്നെ സ്വീറ്റായിരിക്കും. So it's a sweet journey. അതിൻ്റെ കയ്പൊക്കെ പിന്നെ നമ്മൾ മറക്കും, പിന്നെ ഇൻട്രസ്റ്റിംഗ് ആവും. യെസ്.
പിന്നെ മദർ ഇങ്ങനെ പറഞ്ഞു, ഭക്ഷണത്തിന്റെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ ഈ എലൈജ പ്രവാചകൻ ജസബേൽ രാജ്ഞിനെ ആ ഭയം, എന്നെ കൊല്ലൂന്നുള്ള പേടിച്ചിട്ട് ഇങ്ങനെ ഓടുവാണ്. അപ്പോ മരുഭൂമിയിലേക്ക് ഓടുവാണ്, ഒന്ന് ഭക്ഷണവും വെള്ളവും ഇല്ലാതെ. അപ്പൊ ടയേർഡായിട്ട് പറയാണ് അവസാനം, ദൈവമേ എൻ്റെ ജീവനെടുത്തോ, എനിക്ക് മതിയായി എന്ന് പറയുമ്പോഴാണ് ഒരു ദൂതൻ വന്ന് തട്ടി എഴുന്നേൽപ്പിച്ചിട്ട് ഒരു അപ്പവും ഒരു ജാറ് വെള്ളവും തരുന്നത്. അത് കഴിച്ചിട്ട് 40 രാവും 40 പകലും എലൈജയ്ക്ക് നടക്കാൻ പറ്റി. അപ്പൊ അത് ദൈവജനത്തിന്റെ ശക്തി. ഇങ്ങനെ തപസ് ധ്യാനം അത്ര ഞാൻ കൂടിയിട്ടില്ല, പക്ഷെ ഇങ്ങനെ കേട്ടിട്ടുണ്ട്, ഞാൻ കൂടിയവര് കേട്ടിട്ടുണ്ട്. അവര് ഭക്ഷണമൊന്നും കഴിക്കില്ല, വെള്ളം മാത്രം കുടിക്കുള്ളൂ. പക്ഷെ ദൈവജനം ഭക്ഷിച്ച് ഭക്ഷിച്ച് നല്ല ഫ്രഷ് ആയിട്ട് തന്നെ വരിക, വയറ് നിറഞ്ഞ പോലെ തന്നെ അവർക്കൊരു അനുഭവം.
ദൈവവചനം ഫുഡാണ് അല്ലേ?
Yes.
ആത്മാവിൽ നിറഞ്ഞു, എന്നിട്ട് അത് ശരീരത്തിലേക്ക് അതിൻ്റെ ഇഫക്റ്റ് വരും അല്ലേ? നമ്മൾ CCCയിൽ കണ്ടിട്ടുണ്ട്, ഈ ശരീരം, നമ്മുടെ ശരീരം, മനുഷ്യൻ്റെ ശരീരം മനുഷ്യൻ്റെ ശരീരമാകുന്നത് നമ്മുടെ ഈ ആത്മാവ് അതിനെ സജീവമാക്കുമ്പോഴാണ് അല്ലേ? ഒരാൾ മരിക്കുമ്പോൾ ആത്മാവ് വേർപെടുമ്പോൾ ശരീരത്തിനൊന്നുമില്ലല്ലോ, ജീവനറ്റ് കിടക്കല്ലേ. അപ്പം ഈ ആത്മാവ് കൊടുക്കുന്നതൊക്കെ ശരീരം എടുക്കും. അതുകൊണ്ട് ആത്മാവും ശരീരവും തമ്മിലുള്ള ബന്ധം നല്ല ഗാഢമായ ഐക്യത്തിലുള്ളതാണ്. അപ്പോൾ സോളിൽ, ആത്മാവിൽ ദൈവവചനം നിറഞ്ഞ് ആത്മാവിൻ്റെ ഭക്ഷണം കിട്ടി ആത്മാവ് ഇങ്ങനെ പുഷ്ടിപ്പെട്ട അതിൻ്റെ ഇഫക്റ്റ് ശരീരത്തിനും വരും.
Yes.
ഭക്ഷണം കഴിക്കാൻ തോന്നില്ല അല്ലേ?
Yes. Yes.
എത്രയോ പേര് വർഷങ്ങളായി ഭക്ഷണം കഴിക്കാതെ ജീവിച്ചവരുണ്ട്. കുറേ വിശുദ്ധരുണ്ട്. ദൈവവചന ഭക്ഷണവും ഈശോയുടെ ഹോളി കമ്മ്യൂണിയൻ ഭക്ഷണവും, അപ്പോൾ ഇത് രണ്ടും കഴിച്ച് നമ്മൾ പുഷ്ടിപ്പെട്ടിരിക്കാൻ പറ്റും.